തുരുമ്പ് പിടിച്ച് കിടക്കുന്നത്, പൊട്ടിയത്, അല്ലെങ്കിൽ ചുരുണ്ട് കിടക്കുന്നത്, ഇതൊക്കെ രാഹു, കേതു, ശനി എന്നിവയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പം മുടക്ക് ഗ്രഹങ്ങളായിട്ട് നിൽക്കുന്നത് ഈ രാഹു, കേതു, ശനി എന്നുള്ളവയൊക്കെയാണ്. അപ്പം ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്തതായിട്ടുള്ള ഈ ഗണത്തിൽപ്പെടുന്ന നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളെ വീട്ടിൽ നിന്നും ഒഴിവാക്കണം. Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വീട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവാനായിട്ട് ഏത് ടൂൾസ് ഉപയോഗിക്കാം എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴും ചോദിക്കുന്നുണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്തൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം സമാധാനവും സന്തോഷവുമായിട്ടുള്ള ഒരു അന്തരീക്ഷം വേണം. അതിന് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ഇപ്പോൾ ചെറിയ വീടായാലും വലിയ വീടായാലും എല്ലാ സാധനങ്ങൾക്കും എല്ലാ സ്ഥലത്തും ഒരു അച്ചടക്കവും ഒരു വൃത്തിയും ഒരു അടക്കവും ഒതുക്കവും അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ വലിച്ചു വാരിക്കിടക്കുന്ന ഒരു റൂമിൽ ഉണ്ടാകുന്ന എനർജി എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജിയാണ്. അത് നമുക്ക് സെൻസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഒരാൾ ഒരു റൂമിലേക്ക് ചെന്ന് കയറുമ്പോൾ ആ റൂമിൽ എന്ത് തരത്തിലുള്ളൊരു എനർജിയാണെന്ന് നമുക്കത് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. അതിന് പ്രത്യേകിച്ച് കഴിവുകളൊന്നും വേണ്ട, നമ്മളത് സ്വയം നിരീക്ഷിച്ച് നിരീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും, നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വളരെ ശാന്തമായിട്ടുള്ള, ഇപ്പം നമുക്ക് തന്നെ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് കുറച്ച് സമയം ഇവിടെ ഇരിക്കാം. ചില വീടുകളിലേക്ക് നമുക്ക് ചെന്ന് കയറുമ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് നമുക്കങ്ങ് പോയാൽ മതി. കാരണം ആ വീടിൻ്റെ ഒരു എനർജി ആണ് നമ്മളവിടെ നിൽക്കാനും പെട്ടെന്ന് അവിടെ നിന്ന് പോകാനും നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ശാന്തിയും സമാധാനവും കിട്ടാനായിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് വീടും പരിസരവും പൂർണ്ണമായും വൃത്തിയാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഇതിൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെ 9 ഗ്രഹങ്ങളിലെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സൂര്യൻ, ചന്ദ്രൻ, രാഹു, കേതു. ഇപ്പം ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഇപ്പം സ്വർണ്ണ നിറങ്ങളിലുള്ളത് ശുക്രനുമായും ഒക്കെ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണ്ണ നിറങ്ങളിലുള്ള സാധനങ്ങൾ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്വർണ്ണമൊക്കെ ശുക്രനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വെള്ളി, ഇതൊക്കെ ശുക്രനുമായിട്ട് ബന്ധപ്പെടുത്തിയതാണ്. വാസനയുള്ള സാധനങ്ങൾ, അതായത് ഏലക്ക, ഗ്രാമ്പു, അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം, കല്ലുപ്പ്, ഇതൊക്കെ ശുക്രനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അതേസമയം തുരുമ്പ് പിടിച്ച് കിടക്കുന്നത്, പൊട്ടിയത്, അല്ലെങ്കിൽ ചുരുണ്ട് കിടക്കുന്നത്, ഇതൊക്കെ രാഹു, കേതു, ശനി എന്നിവയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പം മുടക്ക് ഗ്രഹങ്ങളായിട്ട് നിൽക്കുന്നത് ഈ രാഹു, കേതു, ശനി എന്നുള്ളവയൊക്കെയാണ്. അപ്പം ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്തതായിട്ടുള്ള ഈ ഗണത്തിൽപ്പെടുന്ന നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളെ വീട്ടിൽ നിന്നും ഒഴിവാക്കണം. അപ്പോൾ എന്തൊക്കെയാണ്, ഇപ്പം ഒരു സ്ഥലത്ത് കയറിയ പൊട്ടി നാശമായി കിടന്ന ഒരു ചെയർ, ഇതിന് ആവശ്യമില്ല, എന്നാലും അവരത് സൂക്ഷിച്ചു വെച്ചിരിക്കും. ഇപ്പോൾ ചില വീട്ടിൽ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഒരു 5 വർഷമോ 7 വർഷമോ ആയി അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു ബൈക്കാണ്, അല്ലെങ്കിൽ ഒരു ബുള്ളറ്റാണ്, അല്ലെങ്കിൽ ഒരു സ്കൂട്ടറാണ്, ഇവരിതിപ്പോഴും അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായി സർവീസ് എല്ലാം ചെയ്ത് നിങ്ങൾ പിന്നെ റണ്ണിങ് കണ്ടീഷനിൽ ഉപയോഗിക്കുന്നതാണെങ്കിൽ പഴക്കം ഒരു പ്രശ്നമല്ല. പക്ഷേ ഇതുപോലെ നിങ്ങൾ എടുക്കാത്തതായിട്ട് വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതൊരു നെഗറ്റീവ് തന്നെയാണ്. അതുപോലെ തന്നെ വീടിനോട് ചേർന്നിരിക്കുന്ന ഒരുപാട് ഒരുപാട് ഐറ്റംസ്, അപ്പം അത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം വീട്ടിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കണം. അതുപോലെ അടുത്തത് വീട്ടിലേക്ക് ശാന്തിയും സമാധാനം കൊണ്ടുവരാനുള്ള മാർഗങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീട് ഫ്ലോർ എപ്പോഴും നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. പ്രത്യേകിച്ച് കല്ലുപ്പിട്ടുള്ള വെള്ളത്തിലൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു അന്തരീക്ഷം ഒന്ന് ക്ലീൻ ആവുമെന്നാണ്. അതുപോലെ നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാവുന്ന ഒന്ന് രണ്ട് feng shui ടൂളുകൾ ഞാൻ കാണിക്കാം. ഇത്തരത്തിലുള്ളൊരു ലോട്ടസ്, ഇത് എവിടെ ഇരുന്നാലും ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് തരും. അപ്പോൾ ഏതൊരു വീട്ടിലും ഒരു ലോട്ടസ് സൂക്ഷിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇതിനെ വെക്കാൻ ഏറ്റവും പറ്റിയ സ്ഥലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ ഹാളിലേക്ക് ചെന്ന് കയറുമ്പോൾ അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഒരു ടീപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ഇത്തരത്തിലുള്ളൊരു ലോട്ടസ് വയ്ക്കാം. ശ്രീബുദ്ധൻ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ശാന്തിയും സമാധാനത്തെയുമാണ് ശ്രീബുദ്ധൻ സൂചിപ്പിക്കുന്നത്. ഇത് നമുക്ക് ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് സൂക്ഷിക്കാം. ബാക്വാ മിറർ, ഇത്തരത്തിൽ 8 ദിക്കുകളുള്ള ഒരു കണ്ണാടി. ഇത് പ്രധാന ഡോറിന് വെളിയിൽ നമുക്ക് സ്ഥാപിക്കാവുന്നതാണ്. ഇതിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് നമുക്ക് ഫ്യൂഡോക്സിന് വയ്ക്കാം, ലെഫ്റ്റും റൈറ്റുമായിട്ട്. സെൻറ്ററിൽ നമുക്ക് ബാക്വാ മിറർ വയ്ക്കാം, ലെഫ്റ്റും റൈറ്റും ഇതുപോലെ ഫ്യൂഡോക്സ് വയ്ക്കാം. അപ്പം ഇത്തരത്തിലുള്ള ഓരോ സിമ്പിൾസും ഒത്തിരി പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനും റിസൾട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരുമെന്ന് ചൈനീസ് വാസ്തുകലയായ feng shui പറയുന്നു.